പ്രണയം എന്നതിനെ കുറിച്ച് നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, ഞാനിനി അങ്ങോട്ട് പറയാം. അതായത് ഇപ്പൊ ഈ മക്കളോട് തുറന്നു ചോദിക്കുവാണ്, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അച്ഛൻ ഇങ്ങനെ ഇഷ്ടം പോലെ ക്ലാസ്സുകളിൽ പോകുന്നതാ. അവർ പറയുന്ന കാര്യം എന്നാണെന്നറിയോ? പ്രണയ വിവാഹത്തെ കുറിച്ച് ചോദിച്ച അച്ഛൻ വേറെ ആശയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയല്ല, പ്രണയത്തെക്കുറിച്ച് പറയാനല്ല. ഒന്നാമത് അവർ പറഞ്ഞു വെക്കും, ഒത്തിരി ആളുകളെ അടുത്തറിയാൻ പറ്റും, pre knowledge about the person. നമ്മൾ ഏതാണ്ട് ഒരു 11-ാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ 10-ാം ക്ലാസ് മുതൽ ഒരാളെ സ്നേഹിച്ച് ഏതാണ്ട് കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് 24 വയസ്സ് കല്യാണം കഴിച്ച ആളെ കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ പറ്റും, ഒരു പ്ലസ് ആണ്. രണ്ടാമത്തത് സ്വാതന്ത്ര്യം കൂടുതലുണ്ടാകും, സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ഏതിന്റെ ഗുണമാണ്? പ്രണയ വിവാഹത്തെ കുറിച്ച് ചോദിച്ച ഈ കാലഘട്ടത്തിലെ മക്കൾ പറയുന്ന മറുപടികളാ. അറേഞ്ച്ഡ് മാരേജിനെ കുറിച്ച് പറഞ്ഞാൽ അവർ പറയുന്ന ഒരു മറുപടിയുള്ളൂ. ആ മറുപടി എന്നാണെന്നറിയോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്നതാ അത്? എന്നതാ അത്? No response. എല്ലാവരും ഇങ്ങനെ മനസ്സിൽ പിടിച്ചിരിക്കുക. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്ന് അറിയോ? ഈ മറുപടി ഇല്ലാത്തടത്ത് ക്ലാസ് എടുക്കുക എന്നുള്ളതാ. നിങ്ങൾ ഈ പള്ളിപ്രസംഗ അച്ഛന്മാരുടെ കേട്ട് കേട്ട് റിയാക്ഷൻ നഷ്ടപ്പെട്ടോ? അതോ ഇനി നിങ്ങൾ രഹസ്യത്തിലിരുന്നേ പറയുള്ളോ? ഈ രണ്ടിലൊന്നും നടക്കുവോടെ? ഓക്കെ, എന്താണ് ഈ പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയുന്ന ഉത്തരം? Family support. അതിനുശേഷം ഒരു കമ്പാരിസൺ ഇവർ നടത്തും. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു വശത്ത്, ഇപ്പറേ ഒരു Family സപ്പോർട്ട്, ഇതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയും ഈ പ്രണയം എന്ന് പറയണതിന്റെ കൂടെ Family സപ്പോർട്ടും കൂടെ കിട്ടി എല്ലാം ഓക്കെ അല്ലേ, അപ്പൊ കാര്യങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ഈ കുട്ടികളുടെ ഉള്ളിലേക്ക്, അല്ലെ നമ്മുടെ കാഴ്ചപ്പാടിൽ പോലും അത് അങ്ങനെ പൊക്കോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്നവരാ. കാരണം എന്താ? അത്യാവശ്യം എന്റെ കുടുംബത്തിന്റെ പേര് പോകാതിരുന്നാ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. ഇനി ഞാൻ രണ്ട് ലിങ്കുകൾ കൊണ്ടുവരാൻ പോവാ. എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പിള്ളേർ ഇത്രമാത്രം ഇഷ്ടത്തിലേക്ക് പോണേ? ഒന്നാമത്തെ കാര്യം എന്നാണെന്നറിയോ? ബ്രോ ഡാഡി എന്ന സിനിമ നിങ്ങൾ കണ്ടോ? മമ്മിമാരും പപ്പമാരും ബ്രോ ഡാഡി എന്ന സിനിമ കണ്ടോ? ആ കണ്ടു. എന്തായിരുന്നു ആ കടയുടെ സിനിമയുടെ തീം? നല്ലൊരു അപ്പന്റെയും നല്ലൊരു മകന്റെയും കഥ. ശരിയോ തെറ്റോ? അതിന്റെ ഉള്ളിൽ പുറകിലൊരു കഥയുണ്ടായിരുന്നു. അതായത് ഈ സൗഹൃദങ്ങൾ ഏതറ്റം വരെ പോയാലും അതൊക്കെ ഈ കാലഘട്ടത്തിലെല്ലാം നോർമലാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരമ്മയുടെയും അപ്പന്റെയും സാന്നിധ്യം കൂടി അതിന്റെ പുറകിൽ ഉണ്ടായിരുന്നു. മറ്റൊരു തീം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുക. ഈ മീഡിയ എങ്ങനെ കയറി പിടിക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞു വരുന്നേ. പണ്ടത്തെ ഒരു പ്രേമം എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രേമം, നമ്മുടെ നിവിൻ പോളിയുടെയൊക്കെ ഒരു സിനിമയാണ്. നമ്മുടെ മുരിക്കാശ്ശേരി കോളേജിലെ ഒരു പ്രൊഫസർ ലേഖനം എഴുതി ആ സിനിമ ഇറങ്ങിയതിന് ശേഷം. അതെന്തായിരുന്നു എന്നറിയോ? അദ്ദേഹം എഴുതി വെച്ച വാക്കുകൾ എങ്ങനെയായിരുന്നു? ഇനി മുതൽ എന്റെ കോളേജിലെ അധ്യാപികമാർ സാരി മാറ്റി ചുരിദാർ ധരിക്കട്ടെ.
അത് എഴുതാനുള്ള കാരണം അദ്ദേഹം അതിന്റെ അടിയിൽ എഴുതി വെക്കുന്നുണ്ട്. ആ സിനിമ ഈ പുതിയ തലമുറയിലേക്ക് കടന്നു വരുന്നത് വരെ ഒരു അധ്യാപികയോ അധ്യാപകനോ ക്ലാസ് മുറിയിലേക്ക് കടന്നു വന്നാൽ അത് ആരുമാകട്ടെ ബഹുമാനത്തോടുകൂടെ നോക്കുന്ന കണ്ണുകളുള്ള മക്കളെ കാണാമായിരുന്നു ക്ലാസ് മുറികളിൽ. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാ, ആ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം ഒരു അധ്യാപിക ക്ലാസ്സിലേക്ക് കയറി വരുമ്പോ കാമവെറിയോടെ അധ്യാപികയെ നോക്കുന്ന കണ്ണുകളുള്ള മനുഷ്യരെ ക്ലാസ് മുറികളിൽ കാണുന്നു. അധ്യാപികയ്ക്ക് ലവ് ലെറ്റർ കൊടുക്കാനും എനിക്ക് നിന്നെ ഇഷ്ടമാണ് കേട്ടോ എന്ന് പറയാനും മെസ്സേജ് അയക്കാനും മടിയില്ലാത്ത പിള്ളേരിലേക്ക് എത്തിയ ഗതികെട്ട ഈ കാലഘട്ടത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, അത് കുട്ടികളോടല്ല, അധ്യാപികമാരെ നിങ്ങൾ സൂക്ഷിക്കുക, അധ്യാപകരെ നിങ്ങൾ സൂക്ഷിക്കുക. എന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാ, ആ വാക്കിങ്ങനെയാ: ഇനി മുതൽ എന്റെ കോളേജിലെ അധ്യാപികമാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ സാരി മാറ്റി ചുരിദാർ ധരിക്കുക. കാരണം മെന്റോസിനുള്ളിലൂടെയുള്ള നോട്ടങ്ങൾ കുറയട്ടെ. ആ സിനിമ കണ്ടവർ കൂടി ഇത് മനസ്സിലാകും അച്ഛൻ പറയണേന്നാണ്. ഇതൊരു മെന്റോസ് എടുത്തിട്ട് അതിന്റെ ഉള്ളിലൂടെ ടീച്ചറിന്റെ വയറേലേക്ക് നോക്കുന്ന പിക്ചർ വെച്ചിട്ടാ. That means ഈ മാധ്യമങ്ങൾ കടന്നു കയറിയപ്പോ നമ്മുടെ ഈ പ്ലസ് വണ്ണിലെയും 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പിള്ളേർക്ക് ഇതൊക്കെ നാച്ചുറൽ ആയിട്ട് മാറി. ബ്രോഡാടി, അതായത് ജീവിതം എന്ന് പറയുന്ന സാധനം ബന്ധങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ ബന്ധങ്ങൾ ആഘോഷിക്കാനുള്ളതും ആസ്വദിക്കാനുള്ളതുമാണെന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ മക്കളുടെ തല മാറിയിട്ട് അമ്മമാരെ, ഈ പ്ലസ് ടു കഴിഞ്ഞ് പിള്ളേർ പുറത്തിറങ്ങുമ്പോഴേക്ക് സംഭവിക്കണെന്നറിയോ? ഏതറ്റം വരെ പോകാൻ ഒരു മടിയുമില്ല. അത് ഡ്രഗ്സ് ആയിക്കോട്ടെ, മറ്റ് അഡിക്ട്സ് ആയിക്കോട്ടെ. അതായത് നമ്മളൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോ, ഇപ്പൊ നിങ്ങൾ ഇവിടെ വരാൻ കാരണം എന്നാണെന്നറിയോ? ഒന്ന് അച്ഛൻ പറഞ്ഞിട്ടാ. രണ്ടാമത്തതോ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളും ഇടയ്ക്ക് ഉഴപ്പത്തരമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇല്ലേ? ഉണ്ട്. പക്ഷെ എന്നെ ഉഴപ്പത്തരം കാണിച്ചാലും നമ്മളിങ്ങനെ ഉഴപ്പി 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 ഇവിടം വരെ പോയി നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ നിൽക്കുമ്പോ അടുത്തത് ഉഴപ്പാനുള്ള വഴിയാ. പക്ഷെ മനസാക്ഷി പുറകോട്ട് വലിക്കും. പോണ്ട പോണ്ട, നിന്റെ അപ്പൻ അവിടെ ഇല്ലേ, നിന്റെ അമ്മ അവിടെ ഇല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പയ്യെ ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെക്കും, അടുത്ത സ്റ്റെപ്പ് പുറകോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഡീസന്റ് ആകാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് ഒരു അപ്പനായി കഴിയുമ്പോ അമ്മയായി കഴിയുമ്പോ ഇങ്ങ് വരും തിരിച്ച്. പക്ഷെ എന്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, ഈ പുതിയ തലമുറ പോണ പോക്കനാന്നറിയോ? ഇവിടെ ചെന്ന് കഴിയുമ്പം ഇവിടെ ഒരു തടസ്സം അവർക്ക് തോന്നുന്നില്ല. കാരണം എന്താ? എല്ലാം നാച്ചുറൽ, എല്ലാം നോർമൽ. ഇത് ചെയ്യാൻ ജീവിതം ആസ്വദിക്കാനുള്ളതാ. അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ഒരാളുടെ കണ്ണുനീരെ വീഴുന്നുള്ളത് ആരുടെ കണ്ണുനീരാ? ആരുടെ കണ്ണുനീരാ? അവരെ സ്നേഹിക്കുന്ന അപ്പന്റെ അമ്മയുടെയും കണ്ണുനീര് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപക്ഷെ സഭയെ കുറ്റം പറയും, വിശ്വാസം നഷ്ടപ്പെട്ടു. ആ വിശ്വാസം നഷ്ടപ്പെട്ടു അവന് പള്ളി വരാൻ താല്പര്യമില്ല, കാറ്റഗിസത്തിന് പോകാൻ താല്പര്യമില്ല, SMIM പ്രവർത്തിക്കാൻ താല്പര്യമില്ല. ചില അമ്മമാരും അപ്പന്മാരും പറയും, നീ പോയില്ലേലും കുഴപ്പമൊന്നും ഇല്ല. ആ സമയത്ത് എന്ത് ചെയ്യും? ഈ മക്കള് പോയിക്കൊണ്ടിരിക്കുക പുറത്തേക്ക്, തിരിച്ചു വിളിക്കാൻ ആളില്ല. അവസാനം എന്ത് ചെയ്യും? ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഈ മകനും മകളും നഷ്ടപ്പെട്ട് കഴിയുമ്പോ പിന്നെ കരയാനായിട്ട് ആകെയുള്ളത് ആരാന്നറിയോ? ഈ വലിയ വിപ്ലവം പ്രഘോഷിച്ച അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. അവര് കരയും. കാരണം എന്താ? ആദ്യമൊക്കെ വലിയ വിപ്ലവം വീരത്തി പറയും, എന്റെ മോൻ ഒരു കുഴപ്പമില്ല എന്ന്. പക്ഷേ നമ്മുടെ ഉള്ളിൽ സ്നേഹം എന്ന് പറയുന്ന ഒരു വികാരം ഇങ്ങനെ നിറഞ്ഞു നിന്നിട്ട് അവസാനം എന്റെ കൊച്ചെന്തിയെ, അവൻ അവിടെയായി, അവൻ ഇവിടെ, അവന്റെ അവസ്ഥ ഇതായി പോയി. കരയാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.